അങ്ങനെ കൽക്കി കണ്ടു. സത്യം പറയാലോ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. മഹാഭാരതം സ്റ്റോറിയായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ മൂവി എടുത്തിരിക്കുന്നത്. എന്തായാലും ആ സീനൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. സത്യത്തിൽ പടത്തിൽ ഏറ്റവും മികച്ചു നിന്നത് അമിതാഭ് ബച്ചനാണ്. എന്റെ മോനെ, പുള്ളിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നായകൻ പ്രഭാസിനെ പോലും സൈഡാക്കുന്ന ഇജാതി പെർഫോമൻസ്. പിന്നെ സ്ക്രീൻ സ്പേസ് കുറവായിരുന്നെങ്കിലും കമലഹാസന്റെ റോള് അടിപൊളിയായിരുന്നു. പുള്ളി അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ സെക്കൻഡ് പാർട്ടിൽ വേറെ ലെവലിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ദീപിക പദുക്കോൺ പുള്ളിക്കാരിക്ക് കിട്ടിയ റോള് വളരെ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ മലയാളത്തിന്റെ സ്വന്തം ശോഭന, അതുപോലെ തന്നെ അന്നാബൻ തുടങ്ങിയവരും അവരുടെ റോള് വളരെ മികച്ചതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ക്യാമിയോസ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഞാൻ അതൊന്നും റിവീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നിങ്ങൾ അതൊക്കെ തിയേറ്ററിൽ തന്നെ ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ നെഗറ്റീവായിട്ട് തോന്നിയത് ഫസ്റ്റ് ഹാഫിലെ പ്രഭാസിന്റെ കുറച്ച് ചളി കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തോ എനിക്ക് വർക്കായില്ല. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫാണ് ഫസ്റ്റ് ഹാഫിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. എന്തായാലും ഇതൊരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്. 600 കോടി മുടക്കിയതിന്റെയൊക്കെ വിഷ്വൽ ട്രീറ്റ് എന്തായാലും അതിൽ കാണാനുണ്ട്. പടം കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.